കലയുടെയും വാക്കിൻ്റെയും ദേവതയാണ് സരസ്വതി എന്ന് നമുക്കറിയാം. കലയിലും സാഹിത്യത്തിലും പ്രശസ്തരാവേണ്ടവർ പ്രാർത്ഥിക്കേണ്ടത് സരസ്വതിയെയാണ്. തിരമാലകൾ എന്ന പോലെ നിരന്തരം വരികൾ മനസ്സിലേക്ക് എത്തണമേ എന്ന പ്രാർത്ഥനയോടെയാണ് എഴുത്തച്ഛൻ അധ്യാത്മരാമായണം രചിച്ചിരിക്കുന്നത്. ആ വാക്കുകളുടെ തിരമാലയിൽ നമുക്കൊന്ന് മുങ്ങിപ്പൊങ്ങാം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
ബാലിയെ വധിച്ച പ്രത്യുപകാരമായിട്ട് സീതയെ അന്വേഷിക്കാൻ വാനരസേനയെ അയക്കണമെന്ന് സുഗ്രീവൻ hanuman ഓട് ആജ്ഞാപിച്ചു.
ഉടമയോടും അസുരപുരി കനിവിനോട് ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃത സമസലിലയുധവാപിയും ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണശാലധ്വജപതാകങ്ങളും ദശവദന മണിഭവന ശോഭ കാണും വിധോ ദിഗ്മാല മന്ദിരം ധികൃതമായി വരും. കനകമണിരചിത ഭവനങ്ങളിൽ എങ്ങുമേ കാണാഞ്ഞു പിന്നെയോ നീളെ നോക്കും വിധോ കുസുമചയ സുരഭിയൊടു പവന നദിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ. ഉപവനവും ഒരു തര തരു പ്രവരങ്ങളും ഉന്നതമായുള്ള സിംസിപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതര ചികുരവസനം പൂണ്ടു ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായത്രയോ ഭയവിവശമവനിയിലുരുണ്ടു സദാ കൃതി ഭർത്താവ് തന്നെ നിനച്ചു നിനച്ചലം. നയനജലം അനവരതം ഒഴുകി ഒഴുകി പതിനാമത്തെ രാമരാമേതി ജപിക്കയോ. നിശിചരികൾ നടുവിലഴലൊടു മരുവും ഈശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി. വിടപിവര ശിരസിനി വിടച്ചതാന്തർഗതൻ വിസ്മയം പൂണ്ട് മറഞ്ഞിരുന്നിടിനാൻ.
ദിവസകര കുലപതി രഘൂത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ട് കപീവരൻ കമലമകളഖില ജഗദീശ്വര തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. ദിവസകര കുലപതി രഘൂത്തമൻ കാര്യവും ദീനതയെന്നിയേ സാധിച്ചതിന്നു ഞാൻ.
ഉദയസൂര്യന്റെ ശോഭയോടുകൂടിയ ലങ്കാപുരിയിലൊക്കെ അന്വേഷിച്ചിട്ടും സീതയെ കണ്ടില്ല. രത്നഖചിതമായ സ്വർണമയമായ രാവണ രാജധാനി മുഴുവൻ തിരഞ്ഞു. അപ്പോഴാണ് ലങ്കാദേവിയുടെ വാക്കുകൾ ഓർത്തത്. അവരുടനെ ഉദ്യാനത്തിലേക്ക് തിരിച്ചു. അമൃതിന് സമാനമായ ജലം നിറഞ്ഞ തടാകവും ഉയരമുള്ള ഹർമ്മ്യങ്ങളും ഗോപുരങ്ങളും രാവണ സഹോദരന്മാരുടെയും പുത്രന്മാരുടെയും മന്ത്രിമാരുടെയും സേനാ നായകന്മാരുടെയും ഒക്കെ ഭവനങ്ങളും കോട്ട, കൊടിമരം എന്നിവയുമെല്ലാമുള്ള രാജധാനി അമരാപുരിയേക്കാൾ ശോഭനമാണ്. അവിടെയൊക്കെ അന്വേഷിച്ചിട്ട് സീതയെ കാണാഞ്ഞ് ദുഃഖിച്ചിരിക്കുമ്പോൾ സുഗന്ധവാഹിയായ പവനൻ പതുക്കെ തലോടിയിട്ട് ഉദ്യാനത്തിലിരിക്കുന്ന സീതയെ പുത്രന് കാട്ടിക്കൊടുത്തു, hanuman ന് കാട്ടിക്കൊടുത്തു. മലിനമായ കേശത്തോടു കൂടിയ മെലിഞ്ഞ സീത രാക്ഷസികൾക്കിടയിൽ രാമനെ വിളിച്ച് നിലത്ത് കിടന്നുരുണ്ട് നിലവിളിക്കുന്നത് വൃക്ഷത്തിന് മുകളിലിരുന്ന് ഇലകൾക്കിടയിലൂടെ hanuman കണ്ടു. സീതാദേവിയുടെ തിരുവുടൽ കാണാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായി. രാമന്റെ കാര്യം സാധിച്ചു കൊടുക്കുവാൻ എനിക്ക് കഴിഞ്ഞല്ലോ എന്ന് hanuman സന്തോഷിക്കുകയും ചെയ്തു. hanuman അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ രാവണൻ നടന്നു വരുന്നത് കാണുന്നു. രാവണൻ പലതും പറഞ്ഞ് സീതയെ അനുനയിപ്പിക്കുവാൻ നോക്കുന്നു. സീത കോപിച്ച് രാവണനോട് കയർത്ത് സംസാരിക്കുകയാണ്. നീ ആരുമറിയാതെ എന്നെ തട്ടിയെടുത്തതല്ലേ? നിന്റെ കർമ്മത്തിൻ്റെ ഫലം നീ തന്നെ അനുഭവിക്കും. അസ്ത്രം പ്രയോഗിച്ച് ശ്രീരാമൻ നിന്റെ ലങ്ക മുഴുവൻ തകർത്ത് കളയും. ഈ ശ്രീരാമന്റെ ജന്മം തന്നെ രാവണ നിഗ്രഹത്തിനു വേണ്ടിയാണ്. നിന്നെയും കൊന്ന് എന്നെ ശ്രീരാമൻ തിരിച്ചു കൊണ്ടുപോകും. ഇങ്ങനെയൊക്കെ സീത രാവണനോട് സംസാരിക്കുകയാണ്. സീതയുടെ വാക്കുകൾ കേട്ട് രാവണൻ വാളെടുത്തു. പക്ഷേ മണ്ഡോദരി കരുണയോടെ രാവണനെ അടക്കി. സീത രാമനെ ഓർത്ത് കണ്ണീരൊഴുക്കി. hanuman സീതയുടെ അടുക്കൽ ചെന്ന് ഉണ്ടായ കഥകളെല്ലാം ഒന്നുപോലും വിടാതെ പറയുകയാണ്. അപ്പോൾ രാമൻ്റെ പേരെഴുതിയ ഒരു മോതിരം സീതയ്ക്ക് നൽകി.
തൊഴുത് പിൻവാങ്ങി. സീത മോതിരത്തെ ശ്രീരാമനെ എന്ന പോലെ മാറോട് ചേർത്തു.
ചെറുതകലയൊരു വിടപി ശിഖരവും അമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസ്സേജിതശ്രമം. പരപുരയിലൊരു നൃപതി കാര്യാർത്ഥമായതീ പാടവമുള്ളൊരു ദൂതും നിയോഗിച്ചാൽ സ്വയം അതിനൊരഴിനിലയൊഴിഞ്ഞു സാധിച്ചത സ്വസ്വാമി കാര്യത്തിനന്തരമെണ്ണിയെ നിജഹൃദയ ചതുരതയോടപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോമവനുത്തമൻ. അതിനു മുഹുരഹമഖില നിശിചര കുലേശനെ അൻപോടു കണ്ടു പറഞ്ഞു പോയിടണം. അതിനു പെരുവഴിയുമിതു സുദൃഢമിതി ചിന്ത ചെയ്ത രാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ. മിഥില നൃപമകൾ മരുവുമതിവിമല ശിംശപാവൃക്ഷം ഒഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ. കുസുമദള ഫലസഹിത ഗുൽമവല്ലി തരുകൂട്ടങ്ങൾ പൊട്ടിയലറി വീഴും വിധൗ ജനനിവഹ ഭയജനനാദഭേദങ്ങളോ ജംഗമ ജാതികളായ പതത്രികൾ അതിഭയമുടകില ദിശി ദിവി ഖലു പറന്നുടൻ ആകാശമൊക്കെ പറന്നൊരു ശബ്ദവും രജനി ചരപുരി ചടുതി കീഴ്മേൽ മറിച്ചിത് രാമദൂതൻ മഹാവീര്യ പരാക്രമ ഭയമുടതു പൊഴുതു നിശിചരികളും ഉണർന്നിതു പാർത്ത നേരം കപിവീരനെ കാണായി.
hanuman തൻ്റെ വരവ് രാവണനെ കൂടി അറിയിക്കണമെന്ന് നനച്ചിട്ട് ശിംശിപാവൃക്ഷം ഒഴിച്ച് ബാക്കി എല്ലാ വൃക്ഷങ്ങളെയും ഒടിച്ച് നശിപ്പിച്ചു. ജനങ്ങളും പക്ഷിമൃഗാദികളും പേടിച്ചരണ്ടു. രാക്ഷസന്മാരൊക്കെ ഉണർന്നു. അവര് ഈ കോലാഹലമൊക്കെ കണ്ട് കപിവര്യനെ കണ്ട് പകച്ചു നിന്നു.
ശ്രീരാമചന്ദ്ര കൃപാലോ ഭജ മന ഹരണ ഭവ ഭയദാരുണം നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപാദ കഞ്ചാരുണം. ശ്രീരാം ശ്രീരാം.
Sandhyadeepam.